നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നിരന്തരമായ വിവാദങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും വിമർശനങ്ങൾക്കും ഒടുവിൽ ഇരിങ്ങാലക്കുടയിലെ ഷീലോഡ്ജ് നഗരസഭ നേരിട്ട് ഏറ്റെടുത്ത് നടത്താൻ കൗൺസിൽ യോഗം തീരുമാനിച്ചു.
ഷീലോഡ്ജിന് ബൈലോയിൽ ഉള്ളതിനേക്കാൾ ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ കുറഞ്ഞ നിരക്കിൽ ഓഫർ ലഭിച്ചതിനാലാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ ആദ്യത്തെ ഒരു വർഷത്തേക്ക് നഗരസഭ നേരിട്ട് ഏറ്റെടുത്തു നടത്താൻ കൗൺസിൽ തീരുമാനിച്ചത്. വളരെ കുറഞ്ഞ ഓഫർ ലഭിച്ചത് സ്വീകരിച്ചാൽ തുടർ നടപടികൾക്കായി ബൈലോ ഭേദഗതി ചെയ്യേണ്ടതായി വരും. ഇതിനായി ഇനിയും കാലതാമസമെടുക്കുമെന്നതിനാലാണ് ഇത്തരമൊരു തീരുമാനമെടുക്കാൻ കൗൺസിൽ നിർബന്ധിതമായത്. ഷീലോഡ്ജിന്റെ പ്രവർത്തനങ്ങൾക്കായി താൽക്കാലിക അടിസ്ഥാനത്തിൽ ജീവനക്കാരെ നിയോഗിക്കാമെന്ന് അജണ്ടയിൽ സൂചിപ്പിച്ചിട്ടുണ്ടെങ്കിലും പ്രവർത്തനം കുടുംബശ്രീയെ ഏൽപ്പിക്കണമെന്ന് അഡ്വക്കേറ്റ് കെ ആർ വിജയയും സി സി ഷിബിനും ആവശ്യപ്പെട്ടു.
എത്ര നാളായി ഇത് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞു. നമുക്ക് വരുമാനം ആ, ഉണ്ടാവേണ്ടുന്ന സമയം കഴിഞ്ഞു. ഈ ഷീലോഡ്ജ് ഉദ്ഘാടനം ചെയ്ത് എല്ലാ സന്ദർഭത്തിലും, അതായത് എല്ലാ കൗൺസിലും ഇത് അജണ്ട വരുമ്പോ നമ്മൾ ആവശ്യപ്പെടുന്നത് കുടുംബശ്രീനെ ഏൽപ്പിക്കുക. ഈ സംസ്ഥാനത്ത് എത്ര തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് she lodge ഏ, കുടുംബശ്രീ ഏ, ഏറ്റെടുത്ത് നടത്തുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ കുടുംബശ്രീനെ ഏൽപ്പിച്ചാല് ഇപ്പൊ പത്ത് ലക്ഷത്തി അമ്പതിനായിരത്തിലെ താഴെ വരുന്നതിന് വേണ്ടി നാൽപ്പത് ശതമാനത്തിന്റെ ബിലോ ആവുന്നതിന് വേണ്ടി ബൈലോ ഭേദഗതിനെ കൂടെ ആലോചിക്കണേന്ന് മനസ്സിലാവുന്നുണ്ടാ? എന്നാലും കുടുംബശ്രീക്ക് കൊടുക്കില്ലത്. അപ്പൊ ഞങ്ങളുടെ ശക്തമായ അഭിപ്രായം ഇത് കുടുംബശ്രീക്ക് കൊടുക്കണം തന്നെ. അത് നിരന്തരമായി ഞങ്ങൾ ആവശ്യപ്പെടുക. നിരന്തരം എന്തുകൊണ്ട് ഒരു വർഷം കുടുംബശ്രീക്ക് ഇത് കൊടുത്ത് നമ്മളുടെ മേൽനോട്ടത്തിലാണല്ലോ കുടുംബശ്രീ നടത്തുന്നത്, മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിലാണ് അല്ലെങ്കിൽ മേൽനോട്ടത്തിലാണ്. ആ മേ- മുടു- മുനിസിപ്പാലിറ്റിയുടെ മേൽനോട്ടത്തിൽ കുടുംബശ്രീക്ക് എന്തുകൊണ്ട് ഷീലോഡ്ജ് അനുവദിച്ചുകൂടാ? ഒരു വർഷമായി നമ്പർ ഇടുന്നതിന് മുമ്പ് ഉദ്ഘാടനമൊക്കെ ചെയ്തു. അതൊക്കെ നമ്മളിവിടെ പലവട്ടം ചർച്ച ചെയ്തതാ. ബാക്കി ഏത് കെട്ടിടത്തിന് അങ്ങനെ ചെയ്യാൻ കഴിയുക? ഓക്യുപ്പൈ ചെയ്യാൻ പറ്റുക? പറ്റില്ല. അപ്പൊ അതൊക്കെ ന- ചെയ്തു കഴിഞ്ഞു. ഏറ്റവും അവസാനം ഉദ്ഘാടനം കഴിഞ്ഞു, ഒരു വർഷം കഴിഞ്ഞു. എന്നിട്ടിത് കുടുംബശ്രീക്ക് കൊടുക്കില്ല എന്നുള്ളത് നിർബന്ധ ബുദ്ധിയാണ് ഭരണപക്ഷത്തിന്റെ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ശക്തമായി ആവശ്യപ്പെടുന്നത് മേ ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയുടെ നേരെ മേൽനോട്ടത്തിൽ ഇത് കുടുംബശ്രീക്ക് കൊടുക്ക്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കു- കുടുംബശ്രീ കൂട്ടങ്ങൾക്ക് കൊടുക്ക്, അത് ആർക്കായാലും കുഴപ്പമില്ല. കുടുംബശ്രീ സംവിധാനത്തിലൂടെ ഷീലോഡ്ജ് ഏറ്റെടുത്ത് നടപ്പിലാക്കട്ടെ. ഒരു വർഷം അതൊരു പ- പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്യ്. ഇപ്പൊ മുപ്പത് ശതമാനത്തിന് താഴേക്ക്, നാൽപ്പത് ശതമാനത്തിന് താഴേക്ക് പോവാനായിട്ട് ഉള്ള ആലോചന നടക്കുക. എന്നാലും കുടുംബശ്രീക്ക് കൊടുക്കില്ല എന്നുള്ള വലിയ ഏഹ്, ഒരു ശക്തമായ അഭിപ്രായം അവിടെ നിന്ന് വരുന്നത് ശരിയല്ല.
അപ്പൊ അതുകൊണ്ട് ശക്തമായി ഞങ്ങൾ പറയുന്നു, ഷീലോഡ്ജിന്റെ നടത്തിപ്പ് കുടുംബശ്രീനെ കൊണ്ട് ചെയ്യിപ്പിക്കുക. ഇപ്പൊ ജീവനക്കാരെ, ഇവിടുത്തെ ജീവനക്കാരെ ചെയ്തുകൊണ്ട് എങ്ങനെയാ ഇവിടെ ജീവനക്കാരെ നിയമിച്ചിട്ട് എങ്ങനെ ഷീലോഡ്ജ് നടക്കാൻ പറ്റുക? ഇവിടുത്തെ ജീവനക്കാർക്ക് വേറെ പണിയില്ലേ? കണ്ടിജന്റ് ജീവനക്കാരെ ഏൽപ്പിക്കാൻ പറ്റുമോ? അപ്പോഴും കുടുംബശ്രീനെ ഏൽപ്പിക്കില്ല. അപ്പൊ കുടുംബശ്രീനെ ഏൽപ്പിച്ച് ഈ ഷീലോഡ്ജ് നടത്തണമെന്നാണ് ഞങ്ങളുടെ ശക്തമായ അഭിപ്രായം, ഇടതുപക്ഷത്തിന്റെ അഭി-, അതിന്റെ കൗൺസിലർമാരുടെ അഭിപ്രായം.
നമ്മുടെ നഗരസഭയെ സംബന്ധിച്ച് ഉദ്യോഗസ്ഥരുടെ അഭാവമുണ്ട്, അതാണ് പ്രധാന പ്രശ്നം വരെ. പക്ഷെ ഒന്ന് ശരിക്കും ആ കണക്കുകൾ പരിശോധിച്ചാൽ കാണാൻ സാധിക്കുക, ഏറ്റവും കൂടുതൽ ഓവർസിയർമാരുള്ള നഗരസഭ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി, ഏറ്റവും കൂടുതൽ ഒ ഉള്ള നഗരസഭ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി. ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് ഒരു കുറവും ഇരിങ്ങാലക്കുട നഗരസഭയെ സംബന്ധിച്ചില്ല. കൂടാതെ കണ്ടിജന്റ് ജീവനക്കാർ ആറ് പേരെ നിയോഗിച്ചിട്ടുണ്ട്. ഇനിയും എടുക്കണം എന്ന് പറഞ്ഞിട്ട് അജണ്ട വരെ അടിച്ചു വന്നിട്ടുണ്ട്. എവിടെയാണ് ഉദ്യോഗസ്ഥരുടെ കുറവെന്ന് മനസ്സിലാവുന്നില്ല. അത് മാത്രമല്ല, ഈ അജണ്ട ഇങ്ങനെ വരേണ്ട ഒരു കാര്യമില്ല. നമ്മളന്ന് പറഞ്ഞു, ഇതിനൊരു കുടുംബശ്രീ നഗരസഭയുടെ നേതൃത്വത്തിൽ ചെയ്യണം. ഞങ്ങളുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി നിർദ്ദേശം വെച്ചിട്ടുണ്ടായിരുന്നു, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ്. ഞാൻ ലെറ്ററായിട്ട് സെക്രട്ടറിക്ക് റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ടായി. തുടങ്ങിയ ഇതിന്റെ തുടക്കം മുതലേ നമ്മളൊരു കാര്യം, ഒരു വർഷം പരീക്ഷണാടിസ്ഥാനത്തിൽ നോക്ക്, നഗരസഭയ്ക്ക് നഷ്ടം വരില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കുടുംബശ്രീ എന്ന് പറയുന്ന ആ സാധനത്തിനെ ഒന്ന് ഉൾക്കൊണ്ടാൽ മാത്രം ഈ പ്രശ്നത്തിൽ പരിഹാരമാവെന്ന് പറയുന്നത്. ഗുരുവായൂരായാലും കുന്നംകുളത്തായാലും എത്രയോ സ്ഥലങ്ങളിൽ ടേക്ക് എ ബ്രേക്കും ഷീ ലോഡ്ജൊക്കെ കുടുംബശ്രീ നല്ല രീതിയിൽ നടത്തുന്നത്. എന്തുകൊണ്ട് നമുക്കൊന്ന് ശ്രമിച്ചുകൂടാ? അപ്പൊ ആ രീതിയിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് ഒരു തീരുമാനം എടുക്കണമെന്ന് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഷീലോഡ്ജിന്റെ പ്രവർത്തനങ്ങൾക്കായി സഹായത്തിന് കുടുംബശ്രീയെ ആശ്രയിക്കാമെന്ന് സന്തോഷ് ബോബൻ, ടി കെ ഷാജു, അൽഫോൻസ തോമസ് എന്നിവരും ആവശ്യപ്പെട്ടു.
നഗരസഭ ഏറ്റെടുത്ത് നടത്താന്നുള്ളൊരു നിർദ്ദേശം ഇതിൽ വന്നിട്ടുണ്ട്. ആ നിർദ്ദേശം തീർച്ചയായിട്ടും നടപ്പിലാക്കാവുന്നതാണ്. നഗരസഭയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ കുടുംബശ്രീയുടെ സഹായം ചോദിക്കാം. അവിടെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കുടുംബശ്രീ നമ്മുടെ ഗവൺമെന്റ് അംഗീകരിച്ചൊരു ഏജൻസിയാണല്ലോ. അപ്പോൾ പക്ഷേ ഇതിന്റെ മേൽനോട്ടവും കാര്യങ്ങളും നിയന്ത്രണവും എല്ലാം നഗരസഭയുടെ ഇതിൽ വന്നുകൊണ്ട് ഇപ്പം നഗരസഭയുടെ തൊട്ടടുത്താണല്ലോ നിൽക്കുന്ന സംഭവം. ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് എന്തെല്ലാം വർക്ക് ലോഡ് ഓരോ ദിവസം ഓരോ ദിവസം ഓരോ ദിവസമായിട്ട് സർക്കാർ കൊടുക്കുന്നുണ്ട്. ഓരോ കാര്യങ്ങളും ഓരോരുത്തരുടെ തലയിലാണ്. വില്ലേജുകാർ പറയും മുനിസിപ്പാലിറ്റി ഉണ്ട്, പി ഡബ്ല്യു ഡി പറയും മുനിസിപ്പാലിറ്റി ഉണ്ട്, അങ്ങനെ മുനിസിപ്പാലിറ്റി എന്തെല്ലാം ചുമന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഈ ചെറിയൊരു ഷീലോഡ്ജ് ഒരു പ്രശ്നമില്ല, ഇവിടെ ഇരുന്നുകൊണ്ട് നിയന്ത്രിക്കാവുന്ന ഒരു സംവിധാനമുള്ളൂ. അപ്പൊ നഗരസഭ ഏറ്റെടുത്ത് നടത്തുക. കുടുംബശ്രീയുടെ സേവനം ആവശ്യമുണ്ടെങ്കിൽ നമ്മളത് ഉപയോഗിക്കണം. അവർ നമ്മുടെ സമാജത്തിന്റെ ഭാഗമാണല്ലോ. അപ്പൊ ഇത് ഇനി ബൈലോ ഭേദഗതിക്കൊന്നും നിൽക്കണ്ടെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം.
ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ചാർജ് കൊടുക്കുക. അങ്ങനെ എത്രയും അടിയന്തരമായിട്ട് തുറക്കുക. കാരണം നമുക്ക് പരീക്ഷണ അടിസ്ഥാനത്തിൽ തുറന്നു നോക്കിയാൽ ഇതിന് ഉത്തരവാദിത്തം വേണം. ഇതേപോലെ ഒരു സ്ഥാപനം നടത്തി പോകുമ്പോൾ ഹെവി റിസ്ക് ഉള്ളതാണ്. അപ്പോൾ നഗരസഭയുടെ ബന്ധപ്പെട്ടതിന് ഏഹ്, അത്യാവശ്യം ഒരാളെ ചാർജ് കൊടുത്തിട്ട് ബാക്കിയുള്ളവരെ കൊണ്ട് കൺട്രോൾ ചെയ്ത് കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
നമ്മുടെ കുടുംബശ്രീ സംവിധാനങ്ങൾ എല്ലാ മേഖലകളിലും നല്ല രീതിയിൽ തന്നെ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട് കുടുംബശ്രീക്കാർ സ്ത്രീകൾ. നമ്മുടെ ഇത് നമ്മളിപ്പോൾ പല പ്രാവശ്യമായിട്ടുണ്ട് നമ്മളിതിങ്ങനെ പറയണു, നമുക്ക് കുടുംബശ്രീ സംവിധാനത്തിൽ തന്നെ ഇത് ചെയ്യണം എന്നുള്ളത്.
എന്തായാലും സ്ത്രീകളെ ഏതൊരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാലും നല്ല രീതിയിൽ തന്നെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് വയ്ക്കാൻ സാധിക്കുന്നുള്ളത് പല സ്ഥല സ്ഥാപനങ്ങളിൽ നമ്മൾ കണ്ടുവരുന്നതാണ്. അപ്പം നമ്മുടെ ഷീലോഡ്ജ് നമുക്ക് കുടുംബശ്രീക്കാരെ ഏൽപ്പിച്ചുകൊണ്ട് നമ്മുടെ മേൽനോട്ടത്തിൽ തന്നെ നടത്തി മുന്നോട്ട് പോകണം തന്നെയാണ് വീണ്ടും പറയാനുള്ളത്.
എന്നാൽ എന്തു വന്നാലും ഇത്തരം പ്രവർത്തനങ്ങൾ കുടുംബശ്രീക്ക് നൽകില്ലെന്ന വാശിയാണ് ഭരണപക്ഷത്തിനെന്നും തങ്ങളുടെ ആവശ്യത്തെ നിരന്തരമായി തള്ളുകയാണ് ഭരണപക്ഷം ചെയ്യുന്നതെന്നും സി സി ഷിബിൻ ആരോപിച്ചു.
ഇപ്പൊ ഈ വന്ന കരാറ് ടെൻഡർ എടുത്ത കുറെ ആളുകളുണ്ട്. അവരെയൊക്കെ കൊണ്ടുവന്ന് അല്ല അവരെ അവരായിട്ടല്ല അല്ല ചെയർപേഴ്സൺ, ഞാൻ പറഞ്ഞത് ഇപ്പൊ ടെൻഡറിൽ പങ്കെടുത്ത ആളുകളുണ്ട്.
ഇല്ലില്ല, അവരല്ലല്ലോ, മുനിസിപ്പാലിറ്റി നേരിട്ട് ഏറ്റെടുത്തതാന്നുള്ളൂ. ആ,
അവരെ ബിനാമികളെ പോലെ ആളുകളെയൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ ജീവനക്കാരെയൊക്കെ വെക്കാനൊന്നും നടക്കില്ല. അത് ഓപ്പൺ ആയിട്ട് പറയണേ, ഇതിനൊരു സുതാര്യത വേണം.
ഇല്ല, നമ്മുടെ ഇവിടെ സ്ഥാപനം
കുടുംബശ്രീനെ തന്നെ ഉപയോഗിക്കണം.
തീർച്ചയായിട്ടും അതുണ്ടാകും, അതുണ്ട്, അവരൊന്നും വരില്ല.
കാരണം ആ അല്ലാതെ എന്നുള്ള ഇതിൽ ഞങ്ങൾ തയ്യാറല്ല. അത് ഇപ്പഴേ പറയണേ, കൗൺസിൽ മുമ്പാകെ പറയണേ.
ഓ, അതെ,
അതിന് സുതാര്യതയ്ക്ക് വേണ്ടിയാണ് കുടുംബശ്രീനെ പറയുന്നത്. കുടുംബശ്രീ പുറത്തുള്ള സംവിധാനമല്ലല്ലോ. നഗരസഭാ തലത്തിൽ രണ്ട് സി ഡി എസ് ഇല്ലേ, ഏറ്റവും ഉപയോഗിക്കാനുള്ളത് കുടുംബശ്രീയാണ്.
അതിന് അതിന് ശേഷം
ആവശ്യമായിട്ടുള്ള ആൾക്കാരെ ഏൽപ്പിക്കലാണ്
ചെയർപേഴ്സൺ
അതല്ല,
നടക്കണ കാര്യമല്ല, അതൊന്നും നടക്കില്ല.
സെക്രട്ടറി ആവശ്യമുള്ള ആൾക്കാരെ
നിലവിലെ കുടുംബശ്രീ അവസാനിപ്പിക്കണ്ട.
അല്ല അല്ല
കമ്മിറ്റി രൂപീകരിക്കാം.
അങ്ങനെ പറഞ്ഞാൽ ശരിയല്ല.
ചെയർപേഴ്സൺ, ഈ വന്ന അജണ്ടയിൽ ഒരു കാര്യം തന്നെ, താൽക്കാലിക അടിസ്ഥാനത്തിൽ ജീവനക്കാരെ നിയമിക്കാം.
അങ്ങനെ എങ്ങനെ പറയാൻ പറ്റുക?
അത് നമ്മളിവിടെ നിങ്ങൾ ഇതാക്കി പോയി നിങ്ങൾ ഈ ഭരണസമിതിക്ക് ഇഷ്ടമുള്ള ആളുകളെ വെക്കലല്ല ചെയ്യേണ്ടത്.
അതൊരു കമ്മിറ്റി
അത്
അങ്ങനെ
തീരുമാനിക്കുമല്ലോ.
അതങ്ങനെ പറയാൻ കാരണം അതങ്ങനെ പറയാൻ കാരണമല്ലോ സ്റ്റീറിംഗ് കമ്മിറ്റിയിൽ പറഞ്ഞ കാര്യമുണ്ട്.
അല്ല, സർവകക്ഷി നമ്മൾ കൂടി
കുടുംബശ്രീനെ ഏൽപ്പിക്കും എത്ര അവിടെ സെക്രട്ടറി ഉൾപ്പെടെ അന്ന് പറഞ്ഞിട്ട് സെക്രട്ടറി ചെയർപേഴ്സൺ
കുടുംബശ്രീനെ ഏൽപ്പിക്കാന്ന് ഒരു ഈ ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഇതുവരെ പറഞ്ഞിട്ടില്ല.
ആര് പറഞ്ഞില്ലെന്ന്
കുടുംബ കുടുംബശ്രീനെ
അല്ല, ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ലേ?
എല്ലാ
ഏൽപ്പിക്കാന്ന് പറഞ്ഞു.
ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ലേ?
കൗൺസിലും മുമ്പാകെ പറയാറുണ്ട്.
അവരിതുവരെ കുടുംബശ്രീ അവർ തീരുമാനം
ചെയർപേഴ്സൺ, ഇപ്പൊ എന്തായാലും ഇത് നഗരസഭ നേരിട്ട് ഏറ്റെടുത്ത് നടത്താൻ തീരുമാനിക്കുക.
ഞാൻ ലെറ്റർ ആയിട്ട് കൊടുത്തിട്ടുണ്ട് സെക്രട്ടറി ഉൾപ്പെടെ.
അതിനൊരു സ്റ്റിയറിംഗ് കമ്മിറ്റി ഉണ്ടല്ലോ, അത് തീരുമാനിച്ചിട്ട് ബാക്കി കമ്മിറ്റി രൂപീകരിക്കട്ടെ.
നഗരസഭ ഏറ്റെടുക്കല്ല, നഗരസഭ മോണിറ്റർ ചെയ്യേണ്ടത്. ഇത് കുടുംബശ്രീ സംവിധാനത്തിനെ ചുമതലപ്പെടുത്തണം നടത്താനായിട്ട്.
താൽക്കാലിക അടിസ്ഥാനത്തിൽ
കാരണം അതിന്റെ മോണിറ്ററിങ്
അതിന് കമ്മിറ്റി രൂപീകരിച്ചിട്ട് വേണം.
ജീവനക്കാരെയാണ് ഏറ്റെടുക്കണേ.
ഇപ്പൊ തന്നെ ടേക്ക് എ ബ്രേക്ക് നമ്മൾ കൊടുത്തു.
അതിന്റെ
ഇതുവരെ സി ഡി എസ് ഒരാളും ആയിട്ടില്ല.
ചെയർപേഴ്സൺ ആയിട്ടില്ല. നമ്മളതിന് ഓപ്ഷൻ
അല്ല, ആവശ്യപ്പെട്ടു.
നമ്മൾ ഓപ്ഷൻ ആയിട്ടില്ലല്ലോ.
ടേക്ക് എ ബ്രേക്ക് നമ്മളിപ്പോ കുടുംബശ്രീനെ ഏൽപ്പിച്ചു കൊടുത്തു. ഇതുവരെ ആള് വന്നിട്ടില്ല.
ആര് അവര് വന്നല്ലോ.
വന്നോ?
ഞാൻ പറയാം ഞാൻ പറയാം അവിടെ ഒന്നും വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞു.
പറ്റില്ലല്ലോ.
കഴിക്കാനായിട്ടുള്ള വെള്ളം ചൂടാക്കാൻ പോലും പറ്റില്ല എന്ന് പറഞ്ഞു.
അതായത്
ചെയർപേഴ്സൺ,
അതായത് താൽക്കാലിക അടിസ്ഥാനത്തിൽ ജീവനക്കാരെയാണെന്നല്ലേ എഴുതിയേക്കണത്?
ഇതേ
ഇത് കുടുംബശ്രീയല്ലേ നടത്തുന്നത്?
ആരാ പറയണേ?
അതെ ചെയർപേഴ്സൺ, കുടുംബശ്രീക്കാരെ ടേക്ക് ബ്രേക്കിന് അവിടെ വന്നു. ഇവിടെ ഭക്ഷണം പാചകം ചെയ്യാൻ പറ്റില്ല, ഇവിടെ ചായ വെക്കാൻ പറ്റില്ല, ഇവിടുത്തെ മറ്റേ ഡ്രൈനേജ് ക്ലിയർ അല്ല എന്ന് പറഞ്ഞത് ആരാ? അവിടെ ഒത്തിരി വെള്ളം ഒഴിച്ചാ ടോയ്ലറ്റിൽ വെള്ളം വന്നല്ലോ. അത്ര ന്യൂനതകൾ ഉണ്ടായിരുന്നു ടേക്ക് ബ്രേക്കിന്, നിലനിൽക്കുന്നു ന്യൂനതകൾ. അതുകൊണ്ടാണ് അവിടെ ആളുകൾ വരാത്ത. ഇതിന്റെ സത്യാവസ്ഥ
ചെയർപേഴ്സൺ, ഈ ഒരു അജണ്ടയില് നേരിട്ട് നടത്താൻ തീരുമാനിക്കുക.
ആര് പറഞ്ഞു? അവിടെ ടോയ്ലറ്റ് ഇപ്പോഴും വെള്ളം പൊങ്ങല്ലേ? ടോയ്ലറ്റ് വെള്ളം പൊങ്ങല്ലേ?
ആരുടെ പറയില്ല, അതിനെ പറ്റി സംസാരിക്കാനില്ല.
അവിടെ ആര് നയിക്കണം വരെ? അവിടുത്തെ അവിടെ ടേക്ക് ബ്രേക്കിന്റെ ടേക്ക് ബ്രേക്കിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെ അപാകതയുണ്ട്.
ഇത് നേരിട്ട് നടത്താൻ തീരുമാനിക്കും.
അതാണ് പ്രശ്നം.
നേരിട്ട് തീരുമാനിക്കുക, ബാക്കി ഇതിന് ശേഷം
അവിടെ ഒരു ഭക്ഷണം പാചകം ചെയ്യാൻ പറ്റുമോ? ഒരാൾക്ക് കൊടുക്കാനുള്ള സൗകര്യം ഉണ്ടോ? ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ പറ്റുമോ? നിങ്ങൾ എന്താ ആ കാര്യം നിങ്ങളാണോ പറഞ്ഞ ടേക്ക് ബ്രേക്കിന്റെ കാര്യം? ഞങ്ങളാണോ പറഞ്ഞ ടേക്ക് ബ്രേക്കിന്റെ കാര്യം? നിങ്ങളല്ലേ ടേക്ക് ബ്രേക്ക് പറഞ്ഞേ?
പറ- പറയണേന് ഒരു കാര്യം.
ആ ടേക്ക് ബ്രേക്കിന്റെ നിർമ്മാണ പ്രവർത്തനം തന്നെ അപാകതയുണ്ട്. ആ കൺസ്ട്രക്ഷൻ തന്നെ അപാകതയാ. അവിടെ വെള്ളം മുഴുവൻ പൊങ്ങ ടോയ്ലറ്റിലായിരുന്നു.
പക്ഷെ ഷീലോഡ്ജിന്റെ കാര്യത്തില് നമ്മൾ നഗരസഭ ഏറ്റെടുത്ത് നടത്തും. അതാണ് കമ്മിറ്റി. അടുത്ത അജണ്ട.
ചെയർപേഴ്സൺ, ഈ ഷീലോഡ്ജൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു കമ്മിറ്റി ഉണ്ട്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി, മനസ്സിലായ?
കമ്മിറ്റി അത് ചെയ്തിട്ടേ ചെയ്യുള്ളൂന്ന്.
അപ്പൊ അത് അതിന്റെ ക- ബന്ധപ്പെട്ട കമ്മിറ്റികളും കൂടി ഉണ്ട്. അല്ലാതെ വെറുതെ കൈയടിച്ച് അല്ല ചെയ്യണേ.
തീർച്ചയായിട്ടും എല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ടേ ചെയ്യുള്ളൂ. നമുക്ക് ആർക്കും അതിൽ.
അപ്പൊ നമ്മുടെ അഭിപ്രായം അഭിപ്രായം തന്നെയാണ്. ഈ കുടുംബശ്രീനെ കാണുമ്പോഴേക്ക് ഹാലിളകേണ്ട കാര്യമില്ല. കുടുംബശ്രീ മാനത്തുനിന്ന് പൊട്ടി വെച്ച പൊട്ടി വന്ന സാധനമല്ല, മനസ്സിലായ? നമ്മളെല്ലാ ഘോഷയാത്രയ്ക്കും ബാനർ പിടിക്കാൻ നിങ്ങൾ ഇവിടെ അണിനിരത്തല്ല. കുടുംബശ്രീ വേണല്ലോ, ഒരു പരിപാടി വിജയിപ്പിക്കുന്ന കുടുംബശ്രീ വേണല്ലോ. ഇത്തരത്തിൽ അവർക്ക് ഒരു കാര്യം പറഞ്ഞ കുടുംബശ്രീയുടെ എന്താ?
She lodge ഏറ്റെടുത്തു നടത്തുന്നതുമായി ബന്ധപ്പെട്ട തുടർ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയതായി ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അറിയിച്ചു. ഇരിങ്ങാലക്കുട നഗരസഭയിലെ മഴക്കാലപൂർവ്വ ശുചീകരണം നേരത്തെ ആരംഭിക്കാത്തതിൽ കൗൺസിലിൽ പ്രതിഷേധമുയർന്നു. കാലവർഷം നേരത്തെ എത്തിയ സാഹചര്യത്തിൽ പലയിടത്തും തോടുകൾ വൃത്തിയാക്കാത്തതിനാൽ വീടുകളിൽ ഇപ്പോഴേ വെള്ളം കയറുന്ന സ്ഥിതിയാണെന്ന് കൗൺസിലർ സതി സുബ്രഹ്മണ്യൻ ചൂണ്ടിക്കാട്ടി. അപകടകരമായ മരങ്ങൾ മുറിച്ചു നീക്കണമെന്നും കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. മഴ പെയ്ത് വെള്ളം നിറഞ്ഞു നിൽക്കുന്ന റോഡുകളിലെ കുഴികൾ എത്രയും വേഗം അടച്ച് അപകടാവസ്ഥ ഒഴിവാക്കണമെന്ന് കൗൺസിലർമാർ ആവശ്യപ്പെട്ടതനുസരിച്ച് നാൽപ്പത്തിയൊന്ന് വാർഡുകളിലെയും റോഡുകളിലെ കുഴികൾ അടിയന്തിരമായി അടയ്ക്കാൻ ചെയർപേഴ്സൺ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടു. ഇരിങ്ങാലക്കുട നഗരസഭ ബൈപ്പാസ് റോഡ് പൂതംകുളം ജംഗ്ഷനിൽ നിന്നും ബ്രദർ മിഷൻ റോഡുമായി ബന്ധിപ്പിക്കുന്നതിന് സ്ഥലം ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച അജണ്ട മാറ്റിവെച്ചു. നഗരസഭയ്ക്ക് ഫെയർ വാല്യൂ അനുസരിച്ചുള്ള തുകയാണ് സ്ഥലത്തിന് നൽകാൻ കഴിയുന്നത് എന്നിരിക്കെ സ്ഥലത്തിന്റെ നിലവിലെ മാർക്കറ്റ് വാല്യൂ അനുസരിച്ച് ഉടമകൾക്ക് പിന്നീട് കോടതിയെ സമീപിക്കാമെന്നും ഇതിന്റെ പേരിൽ നഗരസഭയ്ക്ക് വലിയ സാമ്പത്തിക ബാധ്യത വരുമെന്നും പ്രതിപക്ഷ നേതാവ് advocate K R Vijaya, advocate Jisha Joby എന്നിവർ ചൂണ്ടിക്കാട്ടി. നഗരത്തിലെ ഗതാഗത കുരുക്ക് ഒഴിവാക്കുന്ന ബ്രദർ മിഷൻ ലിങ്ക് റോഡ് നഗരസഭയ്ക്ക് ഒരു തിലകക്കുറിയാകുമെന്ന് പി ടി ജോർജ് സൂചിപ്പിച്ചെങ്കിലും അതിന്റെ വരും വരായികകൾ ചർച്ച ചെയ്തതിനു ശേഷം മാത്രം സ്ഥലം ഏറ്റെടുക്കൽ പ്രക്രിയയിലേക്ക് കടന്നാൽ മതിയെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് അജണ്ട മാറ്റിവെച്ചത്. നഗരസഭാ പരിധിയിലെ പുത്തൻതോട് പാലത്തിലും കോന്തിപുലം പാലത്തിലും തെരുവ് വിളക്കുകൾ സ്ഥാപിക്കാൻ യോഗം തീരുമാനിച്ചു. ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറിയിൽ ദിവസത്തിൽ ശരാശരി നൂറ് രൂപയിൽ താഴെ മാത്രം ഒ പി ടിക്കറ്റ് കളക്ഷൻ ഇനത്തിൽ ലഭിക്കുന്ന തുക അതാത് ദിവസം തന്നെ ബാങ്കിൽ അടയ്ക്കണമെന്ന ഓഡിറ്റ് ഉത്തരവ് പുനഃപരിശോധിക്കണമെന്നും ഇത്തരം കാര്യങ്ങൾ അപാകതകളായി ചൂണ്ടിക്കാട്ടുന്നത് മോശം പ്രവൃത്തിയാണെന്നും ഇത് ചെയർപേഴ്സൺ ഓഡിറ്റ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്നും സന്തോഷ് ബോബൻ ആവശ്യപ്പെട്ടു. ഇരുപത്തിയെട്ട് അജണ്ടകളുമായി ചേർന്ന യോഗത്തിൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിച്ചു.
സമസ്ത കേരള വാര്യർ സമാജം നാൽപ്പത്തിയേഴാം സംസ്ഥാന സമ്മേളനം ഇരിങ്ങാലക്കുട മുനിസിപ്പൽ ടൗൺ ഹാളിൽ പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ ഉദ്ഘാടനം ചെയ്തു.
നാം എല്ലാം മുന്നേറുന്നത് നമ്മുടെ സമാജത്തിൽ കൂടി തന്നെയാണ്. സമാജം നമുക്ക് നൽകുന്ന അനുഗ്രഹം നമ്മുടെ കർമ്മമണ്ഡലമാണ്. നമുക്ക് സമാജം നൽകിയ കുലത്തൊഴിൽ നേരത്തെ ഇവിടെ സൂചിപ്പിക്കേണ്ടായി. ചെത്തിയും തുളസിയും കാണുമ്പോൾ മനസ്സിലുണ്ടാകുന്ന സന്തോഷം, അത് രണ്ടും ചേർത്ത് മാല കെട്ടി ഒരു ദൈവിക വിഗ്രഹത്തിൽ ചാർത്തുമ്പോൾ ആ മാല കെട്ടിയ ആൾക്ക് ലഭിക്കുന്ന സംതൃപ്തി അത് കാഴ്ചക്കാർക്കും അതുപോലെ തന്നെ സംതൃപ്തി നൽകുന്നു. മറ്റുള്ളവർ സന്തോഷിക്കുമ്പോൾ നാം ചെയ്ത കർമ്മത്തിൻ്റെ ശ്രേഷ്ഠത അവർക്ക് മനസ്സിലാവുന്നുണ്ടോ എങ്കിലും അവർ ചെയ്യുന്ന പുണ്യം വളരെ വലുതാണ്. നമ്മൾ ക്ഷേത്രത്തിലെ കുലത്തൊഴിലാണ് പൂർവികമായി നമ്മളുടെ ഒക്കെ കുലത്തൊഴിലാണ് സത്യത്തിൽ നമുക്ക് ഏറെ അഭിമാനിക്കാൻ വക നൽകുന്നത്. കൊച്ചി രാജാവിൻ്റെ ആപ്തവാക്യം തന്നെ അതാണ്, കുലധർമ്മമാണ് നമുക്ക് ഏറ്റവും അഭിമാനിക്കാനുള്ളത്. ഓരോ ക്ഷേത്രത്തിലും നാം ചെയ്യേണ്ട കർമ്മങ്ങൾ വൃത്തിയായി ചെയ്യുക, അത് നിന്നും ലഭിക്കുന്നത് സംതൃപ്തിയാണ്, സന്തോഷമാണ്. അതിനേക്കാൾ അപ്പുറം പ്രതിഫലമോ അല്ലെങ്കിൽ മറ്റ് ആനുകൂല്യങ്ങൾ വളരെ വലുതാവാം, തുച്ഛമാവാം. അത് പ്രതീക്ഷിക്കാതെ ചെയ്യുന്ന കർമ്മം നമ്മുടെ സമർപ്പണമാണ് നാം ചെയ്യുന്നത്. അത് വലിയ സമാജം മാലകെട്ടലിലൂടെ സമർപ്പിക്കുമ്പോൾ ഞങ്ങളൊക്കെ വാദ്യകലയിലൂടെ സമർപ്പിക്കുകയാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ.
സംസ്ഥാന പ്രസിഡന്റ് പി കെ മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. Coimbatore Arya Vaidya pharmacy M D C Devidas Warrier മുഖ്യപ്രഭാഷണം നടത്തി. General secretary V V Muralidhara Warrier, treasurer V V Gireesan, coordinator A C Suresh, convener V V Satheesan എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് മാതൃപൂജ, കേളി എന്നിവ നടന്നു. ദീപശിഖ, പതാക എന്നിവയ്ക്ക് സ്വീകരണം നൽകി. തുടർന്ന് പ്രതിനിധി സമ്മേളനം നടന്നു. കഴകത്തെയും അനുഷ്ഠാനത്തെയും സംരക്ഷിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു.
സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്യുന്ന Kerala Urban Bank Staff Organisation സംസ്ഥാന ട്രഷററും ഇരിങ്ങാലക്കുട ടൗൺ ബാങ്ക് യൂണിറ്റ് പ്രസിഡന്റുമായ കെ പി സെബാസ്റ്റ്യന് ടൗൺ ബാങ്ക് യൂണിറ്റ് യാത്രയയപ്പ് നൽകി. മുകുന്ദപുരം സർക്കിൾ സഹകരണ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ജോസഫ് ചാക്കോയെ യോഗത്തിൽ ആദരിച്ചു. കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ഓർഗനൈസേഷൻ അംഗങ്ങളുടെ മക്കൾക്ക് അനുമോദനവും ക്യാഷ് അവാർഡും നൽകി. ചടങ്ങിൽ organisation town bank unit vice president C J Reeni അധ്യക്ഷത വഹിച്ചു. ഇരിങ്ങാലക്കുട ടൗൺ ബാങ്ക് ചെയർമാനും കെ പി സി സി മുൻ ജനറൽ സെക്രട്ടറിയുമായ എം പി ജാക്സൺ യോഗം ഉദ്ഘാടനം ചെയ്തു. സംഘടനയുടെ മുൻ സംസ്ഥാന working president T V Charlie മുഖ്യ പ്രഭാഷണം നടത്തി. Board of Management chairman Advocate P J Thomas, bank director K K Chandran, സംഘടനയുടെ സംസ്ഥാന organising general secretary N J Joy എന്നിവർ ആശംസകൾ നേർന്നു. സംഘടനയിൽ പുതുതായി ചേർന്ന അംഗങ്ങൾക്കുള്ള അംഗത്വ സർട്ടിഫിക്കറ്റുകൾ ചടങ്ങിൽ വിതരണം ചെയ്തു. Unit secretary M J Tom സ്വാഗതവും unit treasurer M K Kalesh നന്ദിയും പറഞ്ഞു.
ഒരു വർഷത്തോളമായിട്ട് സെബാസ്റ്റ്യൻ യൂണിറ്റ് പ്രസിഡന്റ് എന്ന നിലയിലും സംസ്ഥാന ട്രഷറർ എന്ന നിലയിലും കുപ്സോവിന് ധീരമായിട്ടുള്ള നേതൃത്വം നൽകാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് നമുക്കൊക്കെ ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്.
റീനി സൂചിപ്പിച്ചതുപോലെ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങൾ സംഘടനയ്ക്കകത്ത് ചർച്ച ചെയ്യേണ്ട സന്ദർഭങ്ങളിൽ ചർച്ച ചെയ്യാനും അതിൽ കൃത്യമായിട്ടുള്ള തീരുമാനങ്ങൾ സംഘടനയ്ക്ക് കൈക്കൊള്ളാനും സാധിക്കുമ്പോഴാണ് സംഘടനാ പ്രവർത്തനം നന്നായി നടക്കുന്നുണ്ട് എന്ന് നമ്മുടെ അംഗങ്ങളെ ബോധ്യപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. അതിനാണ് നമ്മളൊരു പ്രത്യേകമായിട്ടുള്ള ശ്രദ്ധ ചെലുത്തേണ്ടത് എന്ന കാര്യം നിങ്ങളാരും വിസ്മരിക്കരുത്. കാരണം ഒരു സംഘടനയുടെ ഗുണം, ഇപ്പം നിങ്ങൾ പലരും വിചാരിക്കും സംഘടന എന്തിനാ, സംഘടനയല്ലല്ലോ ഇവിടെ പ്രവർത്തിക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷെ ഒരു സംഘടനയുടെ ഒരു ഗുണമെന്ന് പറയുന്നത് ഏത് കാര്യങ്ങളെയും സംഘടിതമായി നോക്കിക്കാണാനും നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങളെയും ബുദ്ധിമുട്ടുകളെയും ഒരുമിച്ച് കൂട്ടായിട്ട് ആലോചിക്കാനും തീരുമാനമെടുക്കാനൊക്കെ സാധിക്കുക എന്ന് പറയുന്നതാണ് ഒരു സംഘടന കൊണ്ട് ലഭിക്കുന്ന ഏറ്റവും വലിയ ഗുണം. ഒറ്റയ്ക്കൊറ്റയ്ക്ക് ആവുമ്പോഴുള്ള പ്രശ്നം അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങളുണ്ടാവുള്ളൂ. അതിലൊരു സംഘടിതമായിട്ടുള്ള ഒരു മൊത്തം നമ്മുടെ ജീവനക്കാരുടെ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കാനായിട്ട് ഒറ്റയ്ക്കൊറ്റയ്ക്ക് സാധിക്കില്ല. അപ്പം അതുകൊണ്ട് എപ്പോഴും ഒരു സംഘടനയുടെ പ്രവർത്തനം നന്നാക്കി കൊണ്ടുപോകേണ്ടത് ഏത് മേഖലയിലായാലും, സഹകരണ മേഖലയിലായാലും മറ്റു മേഖലകളിലായാലും ഒക്കെ തന്നെ ആ സംഘടനയിൽ അംഗങ്ങളായിട്ടുള്ളവരുടെ ഉത്തരവാദിത്വം കൂടിയാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. അല്ല, ഞാനൊരു സംഘടനയിലെ അംഗമാണ്, എൻ്റെ കൂടെയുള്ളവരൊക്കെ ആ സംഘടനയിലുണ്ട്, അതുകൊണ്ട് ഞാനുമായി എന്ന് പറയുന്ന രീതിയിലല്ല നമ്മുടെ പ്രവർത്തനത്തിനെ നമ്മൾ നോക്കിക്കാണേണ്ടത്. നമ്മൾ ആ സംഘടനയിൽ സജീവമായി പ്രവർത്തിച്ച് അതിൻ്റെ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളിൽ കൃത്യമായിട്ട് പങ്കാളികളായി നമ്മൾ എപ്പോഴെങ്കിലും ഒരു യാത്രാ യോഗത്തിൽ ഞാൻ പങ്കെടുക്കുള്ളൂ, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ആഘോഷത്തിലോ ഞാൻ പങ്കെടുക്കുള്ളൂ എന്നുള്ളത് മാറ്റിവെച്ച് സംഘടനയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന എല്ലാ ചെറുതും.
നാട്ടുകാർക്കും കാൽനടയാത്രക്കാർക്കും വാഹനയാത്രികർക്കും ഒരുപോലെ ഭീഷണിയായി കണ്ടേശ്വരം കൊരുമ്പിശ്ശേരി റോഡിലെ ത്രിവേണി നഗറിന് സമീപം ബ്രഹ്മതീർത്ഥം റോഡിനോട് ചേർന്ന് പാർക്ക് ചെയ്തിരിക്കുന്ന അജ്ഞാത വാഹനം. ത്രിവേണി നഗറിന് സമീപമുള്ള വളവിലാണ് രണ്ടാഴ്ചയായി കെ എൽ നാൽപ്പത്തിയഞ്ച് എഫ് തൊണ്ണൂറ് പതിമൂന്ന് എന്ന നമ്പറിലുള്ള ഒരു വെളുത്ത ക്വാളിസ് പാർക്ക് ചെയ്തിരിക്കുന്നത്. വളവിൽ തന്നെ നിർത്തിയിട്ടിരിക്കുന്ന വാഹനം അപകടങ്ങൾക്ക് ഇടയാകാനുള്ള സാധ്യത ഏറെയാണ്. അപകട മുന്നറിയിപ്പുകൾക്ക് വേണ്ട വിധം പരിഗണന നൽകി അപകടങ്ങൾ ഒഴിവാക്കാനുള്ള നടപടി എത്രയും വേഗം സ്വീകരിക്കണമെന്നാണ് കൊരുമ്പിശ്ശേരി റെസിഡൻസ് അസോസിയേഷൻ അധികൃതരോട് ആവശ്യപ്പെട്ടു. പ്രസിഡന്റ് രാജീവ് മുല്ലപ്പള്ളി അധ്യക്ഷത വഹിച്ചു. Wing commander retired T M Ramdas, secretary Girija Gokulnath, treasurer Bindu Jinan, A C Suresh, Hemachandran, Vanaja Ramachandran, Ramabai Ramdas, Balakrishnan, Shaji Tharayil, Poly Mantra എന്നിവർ പ്രസംഗിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.